ഇത് വളരെ സിമ്പിളാണ്. ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളം അതൊരു ഭാഷ തരും നമ്മൾക്ക്. എന്തിൻ്റെ ഭാഷ തരും? സ്നേഹത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും സ്വസ്ഥതയുടെയും തെളിച്ചത്തിൻ്റെയും വെളിച്ചത്തിൻ്റെയും സർവ്വതിൻ്റെയും യാതൊരു കോൺഫ്ലിക്റ്റും ഇല്ലാതെ. വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. കാരണം തുടർച്ചയാണ്, അതുകൊണ്ടാണ് സിമ്പിളാണ്. ഇതാരാണ് ഇതിൻ്റെ തീരുമാനം? പ്രപഞ്ചത്തിൻ്റെ സർവ്വതിൽ നിന്നുമാണ് ഈ ഹൃദയത്തിൻ്റെ സ്പന്ദനം. പ്രപഞ്ചത്തിൻ്റെ സർവ്വതിൽ നിന്നാണ് ഹൃദയത്തിൻ്റെ സ്പന്ദനം. നോക്കണേ, ഏ പ്രപഞ്ചത്തിൻ്റെ സമഷ്ടി അല്ലേ? സമഷ്ടി അല്ലേ? അങ്ങനെ ഒരു വാക്കില്ലേ, ഉപയോഗിക്കട്ടെ?
അതെ അതെ, സമഷ്ടി.
സമഷ്ടി അല്ലേ? കറക്റ്റാണ്.
Correct correct.
സമഷ്ടി, സമഷ്ടി.
എന്താ അത്?
ഏ അതെന്താണ് ആ വാക്കിൻ്റെ അർത്ഥം? എന്താണ് അരുണേ?
സർവപ്രപഞ്ചവും ഉൾപ്പെടുന്നു.
ആ അതെ അതെ, സർവന് അതെ, സമഗ്രത സർവ്വതും എന്ന് പറഞ്ഞാൽ പോരെ?
സർവ്വതിനെ സമഗ്രത. ആ, സർവത് സമഷ്ടി.
ആ അല്ലേ, സമഷ്ടി പറയണം നിർബന്ധമൊന്നുമില്ലല്ലോ. സർവവും എന്ന് പറഞ്ഞാലും പരിപൂർണമല്ലേ? അല്ലേ? കുഴപ്പമില്ലല്ലോ.
ഇല്ല, കുഴപ്പമില്ല. ബോധം ഗ്രൂപ്പിലല്ലേ ഉള്ളു ഈ കുഴപ്പം, നമുക്കിപ്പോ ഇവിടെ കുഴപ്പമൊന്നുമില്ല.
ഞാൻ പെട്ടാ ഇറച്ചിക്കറി വേണമെങ്കിൽ കുറച്ച് മുളകും കൂടി ഇട്ടിട്ട് കുറച്ചുകൂടി നീട്ടി കഴിഞ്ഞാൽ വരുമ്പോഴേക്ക് എന്തേ ഉണ്ടാവും. അല്ല, ഞാൻ നിങ്ങൾക്ക് തന്നെ തികയില്ല.
പുട്ടാക്കോ?
പുട്ടുപൊടി ഉണ്ടോ?
പുട്ട് വേണ്ട, പഴം
ചപ്പാത്തി പൊടി ഞാൻ വരുമ്പോൾ മേടിക്കാം. വേറെ എന്താ വേണ്ടത് വെച്ചാൽ പഞ്ചസാര ഇതൊക്കെ ലിസ്റ്റ് ഒന്നും ഇടും. പഞ്ചസാര കഴിഞ്ഞു ഓൾമോസ്റ്റ്.
പഴമുണ്ടല്ലോ, കറി ഇട്ടിട്ടുണ്ടാക്കും.
ആ പഴമുണ്ടല്ലോ. ഞാൻ പോയില്ലേ?
ആ, ഇല്ല.
വേറെ ഒന്നുമില്ലല്ലോ.
സന്തോഷമായിട്ട് പോയിട്ടോ.
എന്തുണ്ട് വിളിക്ക്? എന്ത് പോണേനോ പോണേനോ?
സന്തോഷമായിട്ട് പോയി വരാൻ.
ആ അങ്ങനെ മുഴുവൻ പറയും. സമഷ്ടി ഇപ്പൊ പുതിയ വാക്കൊക്കെ ആയിട്ട് പിടുത്തം കിട്ടില്ലേ? ബോധം ഗ്രൂപ്പ് മാത്രമാണ് ഇത് കേൾക്കണത്. സമഷ്ടി പക്ഷത്തെ
എനിക്കൊരു മിഠായി.
ആ അയ്യടാ മോനെ, എന്ത് കുറ്റാ വേണ്ടി കുഞ്ഞുമോനെ?
ആ
ഏത് മിഠായിയോ വാങ്ങിച്ചോ.
ആ ഫോട്ടോ ഫോട്ടോ വാട്സപ്പ്
ആ ആ ആ അയ്യോ.
ഏത് മിഠായിയാ വേണ്ടിയെന്ന്?
ഇതാ അപ്പുറത്തെ കൊച്ചിന് കാഡ്ബറീസേ.
ആ അതെ അതെ.
എന്നാ എനിക്കോ?
അയിലേ മനമേ തീപ്പെട്ടി കോലേ.
ഇവരുടെ എല്ലാം ആരോഗ്യത്തിന് വേണ്ടി.
അപ്പൊ ഹൃദയത്തിൻ്റെ സ്പന്ദനം എന്ന് പറയുന്നത്, ഹൃദയത്തിൻ്റെ സ്പന്ദനം എന്ന് പറഞ്ഞാൽ സർവ്വതും ചേർന്നാണ്. അപ്പം നമ്മളതിനെ എതിർക്കുമ്പോൾ അപ്പം തന്നെ നമുക്ക് സ്ട്രെസ്സും സ്ട്രെയിനും ഉണ്ടാവും, അപ്പം തന്നെ ഉണ്ടാവും. ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗം മരവിക്കുന്നു, ഏ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ മരവിക്കാൻ തുടങ്ങും, നമുക്ക് ഈർച്ചയുണ്ടാവും. നമ്മുടെ കഴുത്ത്, ഏ കഴുത്ത് മരവിച്ച് കഴിഞ്ഞാൽ തലയിട്ടുള്ള രക്തോട്ടം കുറഞ്ഞ്, തലയിലോട്ട് രക്തോട്ടം കുറഞ്ഞു കഴിഞ്ഞാൽ പോയില്ലേ, മൊത്തം പോയില്ലേ, സർവ്വതും പോയി.
തലയിലോട്ടുള്ള രക്തോട്ടത്തിന് യാതൊരു കുറവും വരുത്തരുത്, ഒരു കുറവും വരുത്തരുത്. താഴത്തിരിക്കുന്നവർക്കൊക്കെ ഇൻവിറ്റേഷൻ തരുന്നുണ്ട് കേട്ടാ.
അത് ഓ.
കാരണം നമ്മൾ നമ്മൾ സംസാരിക്കുകയാണ് അല്ലേ? ഇത് ഞാനൊരാൾ മാത്രമായിട്ടിരുന്ന് സംസാരിക്കുന്നതാണോ? അല്ല, നമ്മളെല്ലാവരും ചേർന്നിരുന്ന് സംസാരിക്കുകയാണ് അല്ലേ? അങ്ങനെ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് സംസാരിക്കുക. ഒരാളുടെ ശബ്ദമല്ലേ ഒരു സമയത്ത് ആവശ്യമുള്ളൂ. അപ്പോൾ ഇതാര് സംസാരിച്ചാലും നമ്മളെല്ലാവരും ഒന്നാണ്. ഒരാളുടെ, മനുഷ്യൻ്റെ ശബ്ദമാണ് ഇത്. മനുഷ്യൻ്റെ ശബ്ദമായിട്ട് കേൾക്കണം. എങ്ങനെ കേൾക്കണം? ഇത് മനുഷ്യൻ്റെ ശബ്ദമായിട്ട് കേൾക്കണം.